പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ട്രംപിൻ്റെ അധികാരാരോഹണവുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ ഗതി എന്താവും എന്നതിനെക്കുറിച്ചാണ്. ഡൊണാൾഡ് ട്രംപ് വരുന്ന ജനുവരി ഇരുപതാം തീയതി അമേരിക്കയിൽ സ്ഥാനാരോഹണം നടത്തുകയാണ്. ലോകത്തിലെ എല്ലാ അമേരിക്കൻ നിരീക്ഷകരും സാർവദേശീയ സംഭവഗതികളെ നിരൂപിക്കുന്ന എഴുത്തുകാരും മാധ്യമപ്രവർത്തകരുമൊക്കെ ഒരേപോലെ ആശങ്കപ്പെടുന്നത് തീവ്ര വലതുപക്ഷവാദിയായ കുടിയേറ്റ വിരുദ്ധതയുടെ മറവിൽ കടുത്ത വംശീയതയും ഇസ്ലാമോഫോബിയയും രാഷ്ട്രീയ തന്ത്രമാക്കിയ മിസ്റ്റർ ട്രംപ് രണ്ടാമതും അമേരിക്കയുടെ ലോകാധിപത്യത്തിൻ്റെ അതിനായക സ്ഥാനത്തിരിക്കുന്ന ഒരു സാമ്രാജ്യത്വ രാജ്യത്തിൻ്റെ നായക സ്ഥാനത്തേക്ക് വരുമ്പോൾ എന്തായിരിക്കും ലോകത്തിൻ്റെ സ്ഥിതിഗതികൾ? എല്ലാവരും ഒരേപോലെ അഭിപ്രായപ്പെടുന്നത് ഇന്ന് പലസ്തീനെതിരായിട്ട് നടക്കുന്ന ഇസ്രയേൽ യുദ്ധം, പശ്ചിമേഷ്യയിൽ ലെബനനും സിറിയക്കുമെതിരായി നടന്ന കടന്നാക്രമണങ്ങൾ, യമന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന ബോംബാക്രമണങ്ങൾ, അതേപോലെ തന്നെ മധ്യപൂർവദേശത്തെ പശ്ചിമേഷ്യക്കകത്തെ വിഭവശേഷി കൊണ്ടും സൈനിക ശക്തി കൊണ്ടുമൊക്കെ ശക്തമായ ഒരു രാഷ്ട്രമായിരിക്കുന്ന ഇറാനെതിരായിട്ടുള്ള നീക്കങ്ങൾ, ഇതെല്ലാം കൂടുതൽ ശക്തി സ്വഭാവത്തോടുകൂടി സാമ്രാജ്യത്വത്തിൻ്റെ സൈനിസത്തിൻ്റെ കടന്നാക്രമണങ്ങൾ രൂക്ഷമാകും എന്നുള്ളതാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രംപ് പ്രതിനിധാനം ചെയ്യുന്ന അമേരിക്കയിലെ ന്യൂ കൺസർവേറ്റീവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നവയാഥാസ്ഥിതികർ, അത് പ്രൊട്ടസ്റ്റന്റ് മൗലികവാദവും സയണിസം, പ്രത്യേകിച്ച് ജൂയിഷ് മതമൗലികവാദവും ഒക്കെ തമ്മിലുള്ള ഒരു സംയോജിത പദ്ധതിയാണ് അമേരിക്കയിലെ നവയാഥാസ്ഥിതിക ശക്തികൾ എന്നത്. ആ നവയാഥാസ്ഥിതിക ശക്തികൾ ഇന്ന് അവരുടെ നേതാവായി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത് ട്രംപിനെയാണ്. ട്രംപിനെ മുൻനിർത്തിക്കൊണ്ട് ലോകത്തിലെ മുഴുവൻ വിഭവങ്ങളും സമ്പത്തും വാണിജ്യപാതകളും ലോകരാജ്യങ്ങളുടെ നേതൃത്വ ശക്തിയും അമേരിക്കയുടേതാക്കാം. ആ രീതിയിലുള്ള ആംഗ്ലോ സാക്സൺ വംശീയ മേധാവിത്വ ബോധമാണ് ട്രംപിലൂടെ വരാൻ പോകുന്ന നാളുകളിൽ ലോകം കാണാൻ പോകുന്നത്. കടുത്ത കുടിയേറ്റ വിരുദ്ധനെന്ന പോലെ, വംശീയവാദി എന്ന പോലെ ട്രംപ് കടുത്ത സോഷ്യലിസ്റ്റ് വിരുദ്ധനുമാണ്. സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളുടെ നിലനിൽപ്പിന് നേരെ ഭീഷണി ഉയർത്തുന്ന, നിയോലിബറൽ മൂലധനത്തിൻ്റെ അതിൻ്റെ ആഗോളാധിപത്യം ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി നിലകൊള്ളുന്ന ഒരു അമേരിക്കൻ കോർപ്പറേറ്റ് പ്രതിനിധി കൂടിയാണ് ട്രംപ്. അപ്പൊ ട്രംപ് സ്വാഭാവികമായും അമേരിക്കയിൽ അധികാരത്തിൽ വരുമ്പോൾ നിയോലിബറൽ മൂലധന ശക്തികൾക്ക് സാമ്രാജ്യത്വത്തിൻ്റെ വിഭവങ്ങൾക്കും സമ്പത്തുൽപാദന മേഖലകൾക്കും നേരെ നടക്കുന്ന കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന ലോകത്തിലെ സോഷ്യലിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണം രൂക്ഷമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ അമേരിക്കയുടെ മൂക്കിന് കീഴെയുള്ള കരീബിയൻ സമുദ്രത്തിലെ ചെറിയൊരു ദ്വീപ് രാഷ്ട്രമാണ് സോഷ്യലിസ്റ്റ് ക്യൂബ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തോടുകൂടി വിമോചനം നേടിയ സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന സോവിയറ്റ് യൂണിയന്റെയും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുടെയും സോഷ്യലിസ്റ്റ് ചേരിയുടെ പതനത്തിന് ശേഷവും തിരോധാനത്തിന് ശേഷവും സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിൻ്റെ പാതയിലൂടെ നിരവധിയായ പ്രതിസന്ധികളെ, അമേരിക്കൻ ഉപരോധങ്ങളെ ഒക്കെ നേരിട്ടുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരു രാജ്യമാണ് ക്യൂബ എന്ന് പറയുന്നത്. ചെറിയൊരു രാജ്യമാണ്. കടുത്ത ക്യൂബൻ വിരുദ്ധതയാണ് ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള ട്രംപ് കമ്പനിയിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആകാൻ പോകുന്ന ആള് മാർക്കോ റൂബിയ എന്ന കടുത്ത ക്യൂബൻ വിരുദ്ധനാണ്, കടുത്ത കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് വിരുദ്ധനാണ്. മാർക്കോ റൂബിയ വ്യക്തിപരമായി തന്നെ ക്യൂബൻ വിരുദ്ധതയുള്ള ആളാണ്. അതിന് അദ്ദേഹം കാരണം പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവിനെ ക്യൂബൻ വിപ്ലവത്തിന് ശേഷം അറസ്റ്റ് ചെയ്ത് തടങ്കിലടച്ചു എന്നാണ്. സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം കാസ്ട്രോ ഭരണകൂടം അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട്, പിതാവിനോട് കാണിച്ച അനീതി വ്യക്തിപരമായി തന്നെ അദ്ദേഹത്തെ കമ്മ്യൂണിസത്തിനും സോഷ്യലിസത്തിനും ക്യൂബക്കും എതിരാക്കി എന്നാണ് പല പാശ്ചാത്യ ബുദ്ധിജീവികളും പറയുന്നത്. അത് ചരിത്രവിരുദ്ധമായ ഒരു വിലയിരുത്തലാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് അറസ്റ്റ് ചെയ്യപ്പെട്ടതും ജയിലടക്കപ്പെട്ടതും ക്യൂബൻ വിപ്ലവത്തിന് മുമ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്, അൻപതുകളുടെ അവസാനമാണ് ക്യൂബൻ വിപ്ലവം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു മയക്കുമരുന്ന് കള്ളക്കടത്ത് കേസിലാണ്, ഡ്രഗ് ട്രാഫിക്കിങ്ങിലാണ്. അപ്പൊ ഡ്രഗ് ട്രാഫിക്കിങ്ങിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോയ തൻ്റെ പിതാവിൻ്റെ ചരിത്രം എന്താണ്? അത് സോഷ്യലിസ്റ്റുകളോട്, കമ്മ്യൂണിസ്റ്റുകളോട്, ക്യൂബൻ കാസ്ട്രോ ഭരണകൂടത്തോട് വിയോജിപ്പുള്ളത് കൊണ്ട്, വിമർശനമുള്ളത് കൊണ്ട് കമ്മ്യൂണിസ്റ്റുകളാൽ, സോഷ്യലിസ്റ്റ് ക്യൂബയാൽ വേട്ടയാടപ്പെട്ട ഒരാളാണ് തൻ്റെ പിതാവ് എന്ന ഒരു നെറേഷനാണ് കുറഞ്ഞ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ മാർക്കോ റൂബിയ സൃഷ്ടിച്ചത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ പൊളിച്ചെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് കാസ്ട്രോ വിപ്ലവം നടത്തുന്നതിന് മുമ്പേ, ക്യൂബൻ വിപ്ലവത്തിന് മുമ്പാണ്. അത് മയക്കുമരുന്ന് കള്ളക്കടത്തിലാണ്, ഡ്രഗ് ട്രാഫിക്കിങ്ങിലാണ് എന്ന് പുറത്തു വന്നിരിക്കുക. അതുകൊണ്ട് പല മാധ്യമങ്ങളും മിസ്റ്റർ മാർക്കോ റൂബിയെ നാർക്കോ റൂബിയ എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ട്രോളുന്നത് നാർക്കോ റൂബിയ എന്ന് പറഞ്ഞാലും. പക്ഷെ അദ്ദേഹം കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, ക്യൂബൻ വിരുദ്ധനാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ദശകങ്ങളുടെ കടുത്ത സാമ്പത്തിക ഉപരോധത്തിൽ ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളും ലഭിക്കാത്ത തരത്തിൽ വലിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട്, പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട് നിലനിൽക്കുന്ന, മുന്നോട്ട് പോകുന്ന രാജ്യമാണ് ക്യൂബ. ആ ക്യൂബക്കെതിരായിട്ടുള്ള ശക്തമായ നടപടികളുണ്ടാവും. പ്രത്യേകിച്ച് ക്യൂബയിൽ നിന്ന് പല കാരണങ്ങളാൽ വിട്ടുപോരുന്ന ആളുകളെ അമേരിക്കയിലെ മയാമി എന്ന് പറയുന്ന നഗരത്തിൽ കൊണ്ടുവന്ന് ക്യൂബൻ വിരുദ്ധമായ ഒരു മൂവ്മെൻറ്റ് ക്യൂബൻ പൗരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ക്യൂബക്കെതിരായിട്ടുണ്ടാക്കാൻ അമേരിക്കൻ സി I A എത്രയോ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അതൊക്കെ പരാജയപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ക്യൂബക്കെതിരായിട്ടുള്ള നീക്കം മാർക്കോ റൂബിയുടെ വ്യക്തിപരമായ ഒരു പ്രശ്നം മാത്രമല്ല, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ലോകത്തിനു മുകളിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള തങ്ങളുടെ അധിനിവേശ താല്പര്യങ്ങൾക്ക്, അധിനിവേശ വാഞ്ചകൾക്ക് ഇന്ന് സാർവദേശീയ സമൂഹത്തിന് മുമ്പിൽ ഏറ്റവും വലിയ പ്രതിരോധമുയർത്തുന്നത് സോഷ്യലിസ്റ്റ് ശക്തികളാണ്. അതിലൊന്ന് ചൈനയാണ്, അതേപോലെ തന്നെ വടക്കൻ കൊറിയയാണ്, അത് കഴിഞ്ഞാൽ വിയറ്റ്നാമുണ്ട്, അത് കഴിഞ്ഞാൽ ലാവോസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ അമേരിക്കയുടെ ലോകമേധാവിത്വത്തിന് വെല്ലുവിളിയുയർത്തി മുതലാളിത്തത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഉൽപാദന വ്യവസ്ഥ, സോഷ്യലിസത്തെ മുൻനിർത്തിയുള്ള ഉൽപാദന വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങളാണ്. സോഷ്യലിസവും മുതലാളിത്തവും തമ്മിലുള്ള മത്സരത്തിൽ സോഷ്യലിസത്തിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ വികസിപ്പിക്കുന്നതിൽ, അത് ഉപയോഗിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലും അങ്ങനെ ഉൽപാദനക്ഷമത ഉണ്ടാക്കുന്നതിലൊക്കെയുള്ള പരാജയത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സോവിയറ്റ് യൂണിയനും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കും മുകളിൽ ലോക മുതലാളിത്ത ശക്തികൾക്ക് എൺപതുകളോടെ ആധിപത്യം നേടാൻ കഴിഞ്ഞതും എൺപതുകളുടെ അവസാനത്തോടെ ഒക്ടോബർ വിപ്ലവത്തിൻ്റെ നാട് സോവിയറ്റ് യൂണിയൻ ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടായതും. പക്ഷേ ഈ ഒരു അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് ചൈനയുൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ മാറി വരുന്ന ലോകത്തിൻ്റെ ഗതിക്കനുസൃതമായ രീതിയിൽ സോഷ്യലിസ്റ്റ് നിർമ്മാണ പ്രക്രിയയെ അവരെ സൈദ്ധാന്തികമായി തന്നെ നവീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുതലാളിത്തവുമായി മത്സരിക്കാൻ വിപണിയിൽ ഇടപെടാൻ കഴിയുന്ന രീതിയിലുള്ള ഉൽപാദനം വർദ്ധിപ്പിക്കാനും അതിന് ഏറ്റവും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനും അങ്ങനെ എല്ലാ രംഗത്തും പുരോഗതിയും വളർച്ചയും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിൻ്റെതായ വികസന പാത ചൈനയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വീകരിച്ചു. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ലോക മുതലാളിത്തം അതിൻ്റെ അതിനായകനായ അമേരിക്ക, അമേരിക്കയുമായുള്ള സാമ്പത്തിക രംഗത്തെ വാണിജ്യ രംഗത്തെ മത്സരത്തിൽ ഇന്ന് അമേരിക്കക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ലോക വിപണി തന്നെ കീഴടക്കാൻ കഴിയുന്ന രീതിയിൽ ചൈന പോലുള്ള ഒരു രാജ്യം, ഒരു പിന്നോക്ക കാർഷിക രാജ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ചൈനയിൽ വിപ്ലവം നടക്കുമ്പോൾ ജനകീയ ജനാധിപത്യ റിപ്പബ്ലിക് നിലവിൽ വരുമ്പോൾ ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യമായിരുന്നു ചൈന. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന രാജ്യമായിരുന്നു ചൈന. ഷാങ്ഹായ് പോലുള്ള ചൈനയിലെ പരമ്പരാഗത വ്യവസായ നഗരങ്ങളെന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് സെക്സ് വർക്കേഴ്സ്, ലൈംഗിക തൊഴിലാളികളുള്ള നഗരമായിരുന്നു. അതേപോലെ തന്നെ ചൈനയുടെ നാട്ടിൻപുറങ്ങളെന്ന് പറയുന്നത് ഏറ്റവും പിന്നോക്കവും നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്ന ഫ്യൂഡൽ ചൂഷണത്തിന്റെ മൂല്യങ്ങൾ അങ്ങേയറ്റം ദയനീയമായ സാമൂഹികാവസ്ഥ നിലനിർത്തിയതുമായിട്ടുള്ള രാജ്യമായിരുന്നു. പക്ഷേ ആ ചൈനയിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു സമ്പദ്ഘടനയിൽ വളരെ കൊളോണിയലായ ഉൽപാദന വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു സമ്പദ്ഘടനയിൽ അങ്ങനെ കോളനി ഫ്യൂഡൽ സമ്പദ്ക്രമത്തെ വിപ്ലവത്തിലൂടെ പരിവർത്തനപ്പെടുത്തി എങ്ങനെയാണ് ചൈന വളർച്ച കൈവരിച്ചത്? എങ്ങനെയാണ് ചൈന ഇന്ന് ലോകത്തിലെ ഏത് വികസിത മുതലാളിത്ത സാമ്പത്തിക ശക്തിയോടും മത്സരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യയുടെയും ചരക്കുൽപാദനത്തിന്റെയും വിപണി പ്രവേശനത്തിന്റെയും കാര്യത്തിൽ ചൈന വളർന്നത്? ഇന്ന് ലോകത്തിൽ അമേരിക്കക്ക്, അമേരിക്കൻ ചേരിക്ക് വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ട് വാണിജ്യ രംഗത്ത് ചൈന കുതിച്ചു കയറുകയാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി നൂറ്റി നാൽപ്പത്തിരണ്ടോളം വരുന്ന രാജ്യങ്ങൾ പങ്കാളികളാവുന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ലോക വാണിജ്യത്തിൽ വലിയ ചെലവ് കുറയും. അത് വിലക്കയറ്റം ഉൾപ്പെടെയുള്ള, ജനങ്ങൾക്ക് കൂടുതൽ വില കൊടുത്ത് സാധനം വാങ്ങിക്കേണ്ടത് ഉൾപ്പെടെയുള്ള ഒരവസ്ഥക്ക് വലിയ മാറ്റമുണ്ടാക്കും. അതിൻ്റെ അർത്ഥം എന്താണെന്നോ, ഇന്ന് ലോക വാണിജ്യത്തിൻ്റെ സിംഹഭാവവും കൈയടക്കി വച്ചിരിക്കുന്ന അമേരിക്കയെ കച്ചവടത്തിൻ്റെ ചരക്ക് വിപണനത്തിൻ്റെ മേഖലകളിൽ നിന്ന് പുറന്തള്ളിക്കൊണ്ട് ചൈനയും സഖ്യരാഷ്ട്രങ്ങളും മേൽക്കൈ നേടാൻ പോകുന്നു.
ഇതിന് സഹായകരമായ രീതിയിലുള്ള ഒരു നയതന്ത്ര സമീപനം മധ്യപൂർവദേശൻ ദേശത്തെ പ്രശ്നങ്ങൾക്ക്, പശ്ചിമേഷ്യൻ പ്രശ്നങ്ങൾക്ക് ഒക്കെ ചൈന ഇന്ന് സ്വീകരിക്കുക. അത് അമേരിക്കൻ സാമ്രാജ്യത്തിന് വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ലോകസമ്പത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജരൂപം എന്ന് പറയാവുന്ന ഫോസിൽ ഇന്ധനങ്ങളുടെ വലിയ നിക്ഷേപങ്ങളുള്ള Iran, Syria, Yemen, Lebanon, Palestine ഉൾപ്പെടെയുള്ള മേഖലകളിൽ അമേരിക്ക തുടർച്ചയായി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയ തകർത്ത് ഇറാനെ ലക്ഷ്യം വെക്കുകയാണ്. അപ്പൊ ഈ ഒരു ലോക സാഹചര്യത്തിൽ ലോക ജനതക്കെതിരായിട്ട് യുദ്ധങ്ങൾ അഴിച്ചുവിടുന്നു. ഇതേപോലെ തന്നെ ഉക്രൈൻ യുദ്ധം. ഉക്രൈൻ യുദ്ധത്തിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? നാറ്റോ വിപണന താല്പര്യമാണ്. അമേരിക്കയുടെ യൂറോപ്പിനും റഷ്യക്കും ഇടയിലുള്ള എല്ലാ രാജ്യങ്ങളിലും നാറ്റോ അംഗത്വം കൊടുത്തുകൊണ്ട് ആ രാജ്യങ്ങളെ മുഴുവൻ തന്നെ അമേരിക്കയുടെ പരിധിയിലേക്ക് കൊണ്ടുവരിക. കാരണം എന്താണ്? ഇപ്പൊ യൂറോപ്പിലെ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് റഷ്യൻ എണ്ണയാണ്, റഷ്യൻ പ്രകൃതിവാതകമാണ്. അതൊക്കെ കടന്നു പോകുന്ന പൈപ്പ് ലൈൻ ഉക്രൈൻ വഴിയാണ്. അപ്പോൾ ഉക്രൈനെ ഇന്ന് ഈ നാറ്റോ സഖ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നു. അതിനെ ഉക്രൈനെ തന്നെ റഷ്യൻ വംശജർ ഉൾപ്പെടെയുള്ള ആളുകൾ എതിർക്കുന്നു, അവർ ഉപരോധിക്കുന്നു. ആ റഷ്യൻ വംശജർക്കെതിരായിട്ട് സെലൻസ്കി എന്ന് പറയുന്ന വംശീയവാദിയായ നവനാസിയായ ഒരാളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അമേരിക്ക സി ഐ എ അവിടെ തങ്ങളുടെ ഭൗമരാഷ്ട്രീയം കളിക്കുന്നത്. ആ ഭൗമരാഷ്ട്രീയം കളിക്കുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പുട്ടിനും റഷ്യയും ഉപരോധിക്കുന്നു. ഇപ്പോൾ രണ്ട് വർഷത്തിലേറെക്കാലമായി നീണ്ട യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് സിവിലിയന്മാരാണ് മരിച്ചത്, ലക്ഷത്തോളം വരുന്ന പട്ടാളക്കാരാണ് മരിച്ചത്, എത്രയോ ആളുകൾ അഭയാർത്ഥികളായി തീർന്നിരിക്കുകയാണ്. യുദ്ധം നിർത്തുന്നില്ല. എന്തുകൊണ്ടാണ്? അമേരിക്കയുടെ നാറ്റോ വിപണനത്തിൻ്റെയും റഷ്യ എണ്ണ വിതരണത്തിൽ യൂറോപ്യ വിപണിയിൽ പുലർത്തുന്ന ആധിപത്യത്തിൻ്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും ഈ വിപണിയിലേക്ക് അമേരിക്കൻ എണ്ണയുടെ ഒഴുക്കുണ്ടാക്കാനും അതിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യുദ്ധം. അപ്പൊ തീർച്ചയായിട്ടും പലസ്തീൻ എതിരായിട്ടുള്ള യുദ്ധമായാലും അതിൻ്റെ ഭാഗമായി ലെബനനും യമനുമൊക്കെ എതിരായിട്ട് ഇസ്രയേലും അമേരിക്കയും നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണമായാലും സിറിയയിൽ രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് ഭീകരരെ വെച്ചുകൊണ്ട് ഇപ്പോൾ നടത്തിയിരിക്കുന്ന അട്ടിമറിയായാലും തുർക്കിയിലെ നാറ്റോ സേനാ താവളത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അമേരിക്കൻ സൈനിക നീക്കങ്ങളായാലും ഇതെല്ലാം തന്നെ എന്താണ്? അമേരിക്കയുടെ ലോകാധിപത്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഏറ്റവും നിഷ്ഠൂരമായ സംഭവഗതികളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥയെ തീക്ഷ്ണമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള അങ്ങേയറ്റം തീവ്രമായ വംശീയ ഇസ്ലാമോഫോബിയ കമ്മ്യൂണിസ്റ്റ് വിരോധമുള്ള ഒരു ഭരണാധികാരിയായിരിക്കും ട്രംപ്. മുപ്പതുകളിൽ ലോകം കണ്ട മുസോളിനിയെ പോലെ, ഹിറ്റ്ലറെ പോലെ കടുത്ത വംശവാദത്തിൽ നിന്ന് ഫാസിസ്റ്റ് അധികാരത്തിൻ്റെതായ നിലപാടുകൾ സ്വീകരിച്ച് ലോകത്തെ മുഴുവൻ വെട്ടിപ്പിടിക്കാനുള്ള യുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഒക്കെ തന്നെ മനോഭാവമാണ് ട്രംപിനെ പോലുള്ള ഒരു വംശീയവാദിയെ നയിക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷെ ലോകം ഈ ശക്തികൾക്കെതിരായിട്ട് ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും ദേശീയ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയതയുടെയും ഒക്കെ മൂല്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധങ്ങൾ തീർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി ജനങ്ങളോളം ലോകത്ത് വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലായി ഇന്നുണ്ട്. ഈ അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി ജനങ്ങളിൽ നൂറ്റി അൻപത്തഞ്ച് കോടിയോളം ആളുകൾ ഇന്ന് ജീവിക്കുന്നത് സോഷ്യലിസ്റ്റ് ഭരണകൂട വ്യവസ്ഥക്ക് കീഴിലാണ്. ചൈന, വടക്കൻ കൊറിയ, ലാവോസ്, വിയറ്റ്നാം, ക്യൂബ തുടങ്ങിയിട്ടുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾക്ക് കീഴിലാണ്. എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന ഇപ്പോൾ തൊട്ടടുത്ത നമ്മുടെ നേപ്പാൾ, അതേപോലെ തന്നെ ശ്രീലങ്ക പോലുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഭരണാധികാരിയുമാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അഞ്ചിലൊന്നിലേറെ വരുന്ന ജനങ്ങൾ സോഷ്യലിസത്തിലും കമ്മ്യൂണിസത്തിലും ആകൃഷ്ടമാ ആകൃഷ്ടമായ അല്ലെങ്കിൽ അതിൽ അധിഷ്ഠിതമായ സർക്കാരുകൾക്ക്, ഭരണവ്യവസ്ഥകൾക്ക് കീഴിലാണ് ജീവിക്കുന്നത്. സാമ്രാജ്യത്വത്തിൻ്റെ നിരന്തരമായ അധിനിവേശം, അവരുടെ വിഭവങ്ങളും സമ്പത്തും കീഴടക്കാനുള്ള വംശീയ ഉന്മൂലന ലക്ഷ്യത്തോടു കൂടിയുള്ള യുദ്ധങ്ങൾ, ഇതിനെയൊക്കെ തന്നെ അസഹനീയമാക്കിയിരിക്കുകയാണ്. ആ ഒരു ലോക സ്ഥിതി, അതിൻ്റെയൊക്കെ വളരെ തീക്ഷ്ണമായ ഒരു തുടർച്ച, ഒരു കണ്ടിന്യൂഷൻ എന്ന നിലക്കാണ് അമേരിക്കയിൽ ഈ തീവ്ര വലതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായ ട്രംപ് അധികാരത്തിൽ വരാൻ പോകുന്നത്. ലോകത്തിലെ പരമാധികാര ദേശീയ രാഷ്ട്രങ്ങൾക്കും മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കും സോഷ്യലിസ്റ്റ് നിലനിൽക്കുന്ന ഗവൺമെൻറ്റുകൾക്കുമെതിരായിട്ടുള്ള വലിയ വെല്ലുവിളി, കടന്നാക്രമണത്വര ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാരോഹണമാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റാവുന്നതോടുകൂടി സംഭവിക്കുക എന്ന തിരിച്ചറിവുണ്ടാവണം. അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ലോകമെമ്പാടുമുള്ള തീവ്ര വലതുപക്ഷത്തിൻ്റെ നായകസ്ഥാനത്തിരിക്കുന്ന ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ നായകനാണ് മിസ്റ്റർ ട്രംപ്. ശ്രീലങ്കയിലെ സിംഹള വംശീയവാദികളുടെ നായകനാണ് ട്രംപ്. ബർമ്മയിലെ റോഹിംഗ്യ മുസ്ലിങ്ങളെ കടലിൽ മുക്കിക്കൊല്ലാൻ മടിയില്ലാത്ത ബുദ്ധ വംശീയവാദികളുടെ നായകനാണ് മിസ്റ്റർ ട്രംപ്. ഇസ്രയേൽ ആ രാഷ്ട്രമുണ്ടായ നാൾ മുതൽ പാലസ്തീനികൾക്കെതിരായി നടക്കുന്ന കൂട്ടക്കൊലകൾ, ലിക്വിഡ് പാർട്ടി പോലെയുള്ള അങ്ങേയറ്റം സയണിസ്റ്റ് വംശീയവാദത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ പാർട്ടി മിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹു, ആ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേതാവാണ് നരേന്ദ്രമോദിയുടെയും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയൊക്കെ നേതാവാണ് മിസ്റ്റർ ട്രംപ്. ഈ ആഗോള ഭീകരൻ അമേരിക്കയിൽ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുമ്പോൾ ലോകം വളരെ ശ്രദ്ധാപൂർവം, വളരെ ജാഗ്രതയോടുകൂടി ഈ സംഭവഗതികൾക്കായിട്ടുള്ള പ്രതിരോധത്തിന്, എല്ലാ തലങ്ങളിലുമുള്ള പ്രതിരോധത്തിന് തയ്യാറാകേണ്ട സന്ദർഭമാണ്. ഈ വിഷയം ഇവിടെ നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയം അടുത്ത ആഴ്ച നമുക്ക് ചർച്ച ചെയ്യാം.